ഹായ് ഹലോ, RESTART-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് child psychology ആണല്ലേ. ഏത് ടോപ്പിക്കാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഓർമ്മയുണ്ടോ? വ്യക്തിത്വം അല്ലേ, പേഴ്സണാലിറ്റിയെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തിത്വത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന വ്യക്തിത്വ പഠന സമീപനങ്ങളിൽ ഇന സമീപനത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സവിശേഷക സമീപനത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു പ്രധാന വ്യക്തിത്വ പഠന സമീപനങ്ങൾ നാലെണ്ണാണുള്ളത്. ഇന സമീപനം, സവിശേഷക സമീപനം, മനോവിശ്ലേഷണ സമീപനം, മാനവികതാ സമീപനം അല്ലേ. അതിൽ കഴിഞ്ഞ ക്ലാസ്സിലാണ് നമ്മൾ ഇന സമീപനത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. ആരൊക്കെയായിരുന്നു അതിൽ? ക്രഷ്മർ, അതുപോലെ തന്നെ ഹിപ്പോക്രറ്റസ്, പിന്നെ ആരാണ് പഠിച്ചത്? ഷെൽഡൻ അല്ലേ. ഇവരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സവിശേഷക സമീപനത്തെക്കുറിച്ചാണ്.
അപ്പോൾ നമുക്ക്
ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുൻപ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. സവിശേഷക സമീപനം. സവിശേഷക സമീപനത്തിന്റെ വക്താവാണ് ആൽപോർട്ട് കേട്ടോ. ആൽപോർട്ടാണ് സവിശേഷക സമീപനം, TRAIT APPROACH ഇല്ലേ, അതിന്റെ വക്താവാണ് ആൽപോർട്ട്. ഓർത്തു വെച്ചോളൂ. ഈ ആൽപോർട്ടിന്റെ അഭിപ്രായത്തിൽ എന്താണ് വ്യക്തിത്വം? വ്യക്തിത്വത്തിനൊരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. ആര്? ആൽപോർട്ട്. അതെന്താണെന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ സവിശേഷമായ പെരുമാറ്റത്തെയും ചിന്തയെയും നിർണയിക്കുന്ന പരിണാമ വിധേയമായ ശാരീരിക മാനസിക ഘടകങ്ങളുടെ സംരചനയാണ് എന്ത്? വ്യക്തിത്വം. അപ്പൊ എന്താണ്? ഒരു വ്യക്തിയുടെ സവിശേഷമായ പെരുമാറ്റത്തെയും ചിന്തയെയും നിർണയിക്കുന്ന പരിണാമ വിധേയമായ ശാരീരിക മാനസിക ഘടകങ്ങളുടെ സംരചനയാണ് വ്യക്തിത്വം എന്നാണ് ആൽപോർട്ട് അഭിപ്രായപ്പെടുന്നത്. ഓക്കെ, വ്യക്തിത്വത്തിന് സമഗ്രമായൊരു നിർവചനം നൽകിയത് ആരാണ്? ആൽപോർട്ടാണ് കേട്ടോ. വ്യക്തിത്വത്തിന് സമഗ്രമായൊരു നിർവചനം നൽകിയത് ആൽപോർട്ടാണ്. പിന്നെ സവിശേഷക സമീപനത്തിന്റെ വക്താവാണ് ആൽപോർട്ട്. അതുപോലെ സവിശേഷക മനഃശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്നതും ആൽപോർട്ടാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് ആൽപോർട്ടുമായി ബന്ധപ്പെട്ടത്? വ്യക്തിത്വത്തിന് സമഗ്രമായൊരു നിർവചനം നൽകിയത് ആൽപോർട്ടാണ്. സവിശേഷ സമീപനത്തിന്റെ വക്താവാണ് ആൽപോർട്ട്. അതുപോലെ സവിശേഷക മനഃശാസ്ത്രജ്ഞൻ എന്നും ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. ഇനി ആൽപോർട്ടിന്റെ വ്യക്തിത്വ സവിശേഷകങ്ങളുടെ വർഗീകരണത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വ്യക്തിത്വ സവിശേഷകങ്ങളെ ആൽപോർട്ട് മൂന്നായി തിരിക്കുന്നുണ്ട്. മുഖ്യ സവിശേഷകങ്ങൾ, മധ്യമ സവിശേഷകങ്ങൾ, ദ്വിതീയ സവിശേഷകങ്ങൾ. അതായത് കാർഡിനൽ ട്രൈറ്റ്സ് എന്നും സെൻട്രൽ ട്രൈറ്റ്സ് എന്നും സെക്കൻഡറി ട്രൈറ്റ്സ് എന്നും മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. എന്തിനെ? വ്യക്തിത്വ സവിശേഷകങ്ങളെ ആൽപോർട്ട് മൂന്നായി തരംതിരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണ്? മുഖ്യ സവിശേഷകങ്ങൾ, മധ്യമ സവിശേഷകങ്ങൾ, ദ്വിതീയ സവിശേഷകങ്ങൾ. ഓർത്തു വെച്ചോളൂ.
ഫസ്റ്റ് വൺ, മുഖ്യ സവിശേഷകങ്ങൾ, കാർഡിനൽ ട്രൈറ്റ്സ് എന്താണെന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ വിവിധ വ്യവഹാരങ്ങളിൽ മിക്കപ്പോഴും പ്രകടമാകുന്നതും മേൽക്കൈ നേടുന്നതുമായ സ്വഭാവ സവിശേഷതയാണ് മുഖ്യ സവിശേഷകങ്ങൾ, കാർഡിനൽ ട്രൈറ്റ്സ് എന്ന് പറയുന്നത്. എന്താണ്? ഒരു വ്യക്തിയുടെ വിവിധ വ്യവഹാരങ്ങളിൽ മിക്കപ്പോഴും പ്രകടമാകുന്നതും മേൽക്കൈ നേടുന്നതുമായിട്ടുള്ള സ്വഭാവ സവിശേഷതയാണ് മുഖ്യ സവിശേഷകങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇവിടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന മുഖ്യ സവിശേഷകങ്ങളാണ് ഭൂതദയ, അതുപോലെ അക്രമരാഹിത്യം, അഹിംസ, സ്വേച്ഛാധിപത്യം, ഫലിതബോധം. ഇതൊക്കെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന മുഖ്യ സവിശേഷകങ്ങളാണ് കേട്ടോ. ബുദ്ധനിലെ അഹിംസ കേട്ടിട്ടുണ്ടോ? ഇത് PYQ ആണ്. ബുദ്ധനിലെ അഹിംസ ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ശ്രീ ബുദ്ധനിലെ അഹിംസ എന്ന് പറയുന്നത് ഏതുമായിട്ട് അല്ലെങ്കിൽ ഏത് സവിശേഷകവുമായി ബന്ധപ്പെട്ടതാണെന്ന് ഒരു PYQ ഉണ്ടായിരുന്നു. അതേതായിരിക്കും? അത് മുഖ്യ സവിശേഷകമാണ് അല്ലേ? കാരണം വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന മുഖ്യ സവിശേഷകങ്ങളിൽ അഹിംസ ഉൾപ്പെടുന്നുണ്ട്. സ്വേച്ഛാധിപത്യം, ഫലിതബോധം, അക്രമരാഹിത്യം ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് എന്ത്? മുഖ്യ സവിശേഷകങ്ങൾ. ഓക്കെ, അപ്പൊ മുഖ്യ സവിശേഷകം എന്താണെന്ന് മനസ്സിലായല്ലോ. ഒരു വ്യക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്ന ഏറ്റവും പ്രബലമായ ഒരു സവിശേഷകമാണ് മുഖ്യ സവിശേഷകം. Okay, clear? അടുത്തത് മധ്യമ സവിശേഷകങ്ങൾ, സെൻട്രൽ ട്രൈറ്റ്സ് അല്ലെ? ഒരു വ്യക്തിയെ സാമാന്യമായി വിവരിക്കുന്നതും മുഖ്യ സവിശേഷകത്തോളം സമഗ്രവും വ്യാപകവുമായല്ലെങ്കിലും നല്ല രീതിയിൽ പ്രതിനിധീകരിക്കുന്നതുമായ സ്വഭാവ സവിശേഷതയാണ് മധ്യമ സവിശേഷത. എന്താണ്? ഒരു വ്യക്തിയെ സാമാന്യമായി വിവരിക്കുന്നതും എന്നാൽ മുഖ്യ സവിശേഷത അല്ലെ, അതായത് കാർഡിനൽ ട്രൈറ്റ്സിന്റെ അത്രയൊന്നും സമഗ്രവും വ്യാപകവും അല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ പ്രതിനിധീകരിക്കുന്നതുമായ സ്വഭാവ സവിശേഷതയാണ് മധ്യമ സവിശേഷത എന്ന് പറയുന്നത്. മധ്യമ സവിശേഷതയുടെ ഘടകങ്ങളാണ് സ്വാർത്ഥത, മത്സരബുദ്ധി, വിധേയത്വം, വിശ്വാസ്യത. എന്തൊക്കെയാണ് ഘടകങ്ങൾ? സ്വാർത്ഥത, മത്സരബുദ്ധി, വിധേയത്വം, വിശ്വാസ്യത. ഓക്കെ, അപ്പോൾ മധ്യമ സവിശേഷകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സാമാന്യമായി വിവരിക്കുന്നതും എന്നാൽ കാർഡിനൽ ട്രൈറ്റ്സിലെ മുഖ്യ സവിശേഷകത്തോളം സമഗ്രവും വ്യാപകവുമായ അല്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ പ്രതിനിധീകരിക്കുന്ന സ്വഭാവ സവിശേഷതയാണ് മധ്യമ സവിശേഷകങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ വരുന്ന ഘടകങ്ങളാണ് സ്വാർത്ഥത, മത്സരബുദ്ധി, വിധേയത്വം, വിശ്വാസ്യത. ഓക്കെ, ഇനി മുഖ്യ സവിശേഷകങ്ങൾ എന്തായിരുന്നു? കാർഡിനൽ ട്രൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു പഠിച്ചത്? ഒരു വ്യക്തിയുടെ വിവിധ വ്യവഹാരങ്ങളിൽ മിക്കപ്പോഴും പ്രകടമാകുന്നതും മേൽക്കൈ നേടുന്നതുമായിട്ടുള്ള സ്വഭാവ സവിശേഷതയാണ് മുഖ്യ സവിശേഷകങ്ങൾ, കാർഡിനൽ ട്രൈറ്റ്സ് എന്ന് പറയുന്നത്. ഇവിടെ വരുന്ന മുഖ്യ സവിശേഷകങ്ങൾ എന്തൊക്കെയായിരുന്നു? അക്രമരാഹിത്യം, അഹിംസ, സ്വേച്ഛാധിപത്യം, അതുപോലെ ഫലിതബോധം അല്ലേ, ഇതൊക്കെ വരുന്നതാണ്. ഇനി അടുത്തത് പഠിക്കാൻ പോകുന്നതാണ് ദ്വിതീയ സവിശേഷകങ്ങൾ, സെക്കൻഡറി ട്രൈറ്റ്സ് അല്ലേ. ദ്വിതീയ സവിശേഷകങ്ങൾ എന്താണ്? ദ്വിതീയ സവിശേഷകങ്ങൾ സവിശേഷ സാഹചര്യങ്ങളിൽ മാത്രം പ്രകടമാകുന്നതും പ്രവർത്തന മേഖലകളിൽ കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതുമായ സവിശേഷതയാണ് ദ്വിതീയ സവിശേഷത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സവിശേഷ സാഹചര്യങ്ങളിൽ മാത്രം പ്രകടമാകുന്നതും പ്രവർത്തന മേഖലകളിൽ കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതുമായ സവിശേഷതയാണ് ദ്വിതീയ സവിശേഷകങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? അപ്പോൾ വ്യക്തിത്വ സവിശേഷകങ്ങളെ ആൽപോർട്ട് മൂന്നായി തരംതിരിച്ചു എന്ന് നമ്മൾ പഠിച്ചു. മുഖ്യ സവിശേഷകങ്ങൾ, മധ്യമ സവിശേഷകങ്ങൾ, ദ്വിതീയ സവിശേഷകങ്ങൾ എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇതിൽ ഒരാളുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത് മുഖ്യ സവിശേഷകവും ചില മധ്യമ സവിശേഷകങ്ങളും ദ്വിതീയ സവിശേഷകങ്ങളും ചേർന്നാണ്. ഇതിനെയാണ് പറയുന്നത് സവിശേഷക സമീപനം എന്ന്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ സവിശേഷക സമീപനം എന്ന് പറയുന്നത് ഈ മൂന്നും ചേർന്നിട്ടുള്ളതാണ്. ഒരാളുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത് മുഖ്യ സവിശേഷകങ്ങൾ, മധ്യമ സവിശേഷകങ്ങൾ, ദ്വിതീയ സവിശേഷകങ്ങൾ എന്നിവയൊക്കെ ചേർന്നതാണ്. ഇതിനെ പറയുന്നതാണ് സവിശേഷക സമീപനം എന്ന് കേട്ടോ. ആൽപോർട്ടിന്റെയാണ് സവിശേഷക സമീപനം. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ശ്രീബുദ്ധനിലെ അഹിംസ ഏത് സവിശേഷകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? മുഖ്യ സവിശേഷകമാണോ, മധ്യമ സവിശേഷകമാണോ, അതോ ദ്വിതീയ സവിശേഷകമാണോ? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം. വ്യക്തിത്വ സവിശേഷകങ്ങളുടെ വർഗീകരണം റെയ്മണ്ട് കാറ്റലും നടത്തിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തിത്വ സവിശേഷങ്ങളുടെ വർഗീകരണം ആൽപോർട്ടിന്റെയാണ് ഇത്ര നേരം നമ്മൾ പഠിച്ചത്. ഇനി വ്യക്തിത്വ സവിശേഷകങ്ങളുടെ വർഗീകരണം റെയ്മണ്ട് കാറ്റലും നടത്തിയിരുന്നു. അതുകൂടെ നമുക്ക് നോക്കാം. വ്യക്തിത്വ സവിശേഷകങ്ങളെ റെയ്മണ്ട് കാറ്റൽ 4 വകുപ്പുകളായി വർഗീകരിച്ചു. സാമാന്യ സവിശേഷകങ്ങൾ, തനിമാ സവിശേഷകങ്ങൾ, പ്രതല സവിശേഷകങ്ങൾ, പ്രഭവ സവിശേഷകങ്ങൾ. ഏതൊക്കെയാണ്? സാമാന്യ സവിശേഷകങ്ങൾ, തനിമാ സവിശേഷകങ്ങൾ, പ്രതല സവിശേഷകങ്ങൾ, പ്രഭവ സവിശേഷകങ്ങൾ. ഓർത്തു വെച്ചോളൂ, പഠിച്ചു വെച്ചോളൂ. ഇതിന്റെ കൂടെ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ് പ്രതല പ്രഭവ സവിശേഷതാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? റെയ്മണ്ട് കാറ്റലാണ് കേട്ടോ. പ്രതല പ്രഭവ സവിശേഷതാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് റെയ്മണ്ട് കാറ്റൽ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ റെയ്മണ്ട് കാറ്റലുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പഠിച്ചിരുന്നു. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? Fluid intelligence and crystallised intelligence അത് ആരുമായി ബന്ധപ്പെട്ടതാണ്? റെയ്മണ്ട് കാറ്റലുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ? അപ്പോൾ റെയ്മണ്ട് കാറ്റലുമായി ബന്ധപ്പെട്ടതാണ് fluid intelligence and crystallised intelligence. ഇനി ഇപ്പൊ പഠിച്ച പ്രതല പ്രഭവ സവിശേഷതാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവും റെയ്മണ്ട് കാറ്റലാണ്. ക്ലിയർ അല്ലേ? ഓക്കെ, കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ അല്ലേ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, കമന്റ്സിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അടിസ്ഥാന ത്രിമാന സിദ്ധാന്തം, theory of three basic dimensions. Okay, അടിസ്ഥാന ത്രിമാന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ഐസങ്ക്. ആരാണ്? അടിസ്ഥാന ത്രിമാന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ഐസങ്ക്. ഓക്കെ, വ്യക്തിത്വത്തിന്റെ വികസനം വ്യവഹാര രൂപവൽക്കരണത്തിന്റെ 4 ക്രമീകൃത ഘട്ടങ്ങളിലായാണ് നടക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടത് ഐസങ്കാണ്. വ്യക്തിത്വത്തിന്റെ വികസനം വ്യവഹാര രൂപവൽക്കരണത്തിന്റെ 4 ക്രമീകൃത ഘട്ടങ്ങളിലായാണ് നടക്കുന്നതെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഐസങ്കാണ്. അടിസ്ഥാന ത്രിമാന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഐസങ്കാണ്. ഓർത്തു വെച്ചോളൂ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഐസങ്കിന്റെ അഭിപ്രായത്തിലെ 4 ക്രമീകൃത ഘട്ടങ്ങളാണ് specific response level, habitual response level, trait level, അതുപോലെ ടൈപ്പ് ലെവൽ. ഏതൊക്കെയാണ്? Specific response level, habitual response level, trait level, type level. ഇനി നമുക്ക് TRAIT APPROACH, സവിശേഷക സമീപനവുമായി ബന്ധപ്പെട്ട 3 PYQ നോക്കാം കേട്ടോ. വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ട്രൈറ്റ് തിയറി മുന്നോട്ട് വെച്ചത് ആരാണ്? ആരാണ് അറിയാലോ അല്ലേ? ആൽപോർട്ടാണ് കേട്ടോ. വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ട്രൈറ്റ് തിയറി മുന്നോട്ട് വെച്ചത് ആൽപോർട്ടാണ്. ഓരോ വ്യക്തിയെയും വേർതിരിക്കുന്ന സവിശേഷമായ ഘടകങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സവിശേഷകത്തിന് ആൽപോർട്ട് നൽകുന്ന പേര് എന്താണ്? ഓർമ്മയുണ്ടോ? ആൻസർ മുഖ്യ സവിശേഷകങ്ങളാണ് കേട്ടോ. കാർഡിനൽ ട്രൈറ്റ്സ് ആണ്. ഓരോ വ്യക്തിയെയും വേർതിരിക്കുന്ന സവിശേഷമായ ഘടകങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സവിശേഷകത്തിന് ആൽപോർട്ട് നൽകുന്ന പേരാണ് മുഖ്യ സവിശേഷകങ്ങൾ, കാർഡിനൽ ട്രൈറ്റ്സ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീബുദ്ധനിലെ അഹിംസ താഴെ പറയുന്നവയിൽ ഏതിന് ഉദാഹരണമാണ്? ഏതാണ്? അറിയാവുന്നതാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. മുഖ്യ സവിശേഷകങ്ങൾ അല്ലേ? അഹിംസ, സ്വേച്ഛാധിപത്യം, അതുപോലെ തന്നെ എന്താണ് ഫലിതബോധം, ഇതൊക്കെ വരുന്നത് മുഖ്യ സവിശേഷകങ്ങളിലാണ് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക, നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ വീണ്ടും കാണും. മാനവികതാ സമീപനത്തെക്കുറിച്ചായിരിക്കും അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുക. അപ്പോൾ